ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സായിയുടെ ഭാര്യ സായിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറഞ്ഞത് വേറൊന്നുമല്ല, സായി നന്നായി ഗെയിം കളിച്ചു, ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായി സായി എന്നും സായി കപ്പടിക്കാനാണ് ആഗ്രഹമെന്നും ഇപ്പം പണപ്പെട്ടിയുമായി വന്നത് വളരെ സന്തോഷമാണ് എന്നാണ് അവർ വെളിപ്പെടുന്നത്. പിന്നെ ഞാൻ ഒരുപാട് ട്രോളിയിട്ടുണ്ട്, കണ്ണാപ്പി എന്നൊക്കെയാണ് ഇപ്പം അദ്ദേഹത്തെ വിളിക്കുന്നത്. പഴയ സീക്രട്ട് ഏജന്റ് ഒന്നും ആരും വിളിക്കാറില്ല. ഇപ്പം സായിയെ കൂടുതലും കണ്ണാപ്പി എന്നാണ്. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് വീട്ടിൽ കണ്ണൻ എന്നാണ് വിളിക്കുന്നത് എന്നും പറഞ്ഞു. അത് സായി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, എന്നെ വീട്ടിൽ വിളിക്കുന്ന കണ്ണൻ എന്നാണ് പുള്ളി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സായിയുടെ ഭാര്യ പറഞ്ഞിരിക്കുന്നത് വേറൊന്നുമല്ല, ഞാൻ പുള്ളിയെ ഒരുപാട് ട്രോൾ ചെയ്തിട്ടുണ്ട്, അത് വീട്ടിൽ ആണെങ്കിലും ഞാൻ ട്രോളുന്നതല്ല, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പണപ്പെട്ടി ആർക്ക് കൊടുക്കും അതേക്കുറിച്ചൊക്കെ സായി വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്നും സായിയുടെ ഭാര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്താം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.